കന്നുകാലികളിലും വളർത്തുമൃഗങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രത്യേക ശാരീരിക അവസ്ഥയാണ് ക്രിപ്റ്റോർക്കിഡിസം. മൃഗങ്ങളെ ബ്രീഡിങ്ങിനായിട്ട് വാങ്ങുന്നവർ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കണ്ടീഷനാണിത്. എന്താണ് ക്രിപ്റ്റോർക്കിഡിസം? മൃഗങ്ങൾ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവയുടെ വൃഷണങ്ങൾ വയറിനുള്ളിൽ നിന്നും പുറത്തുള്ള സ്ക്രോട്ടം എന്ന സഞ്ചിയിലേക്ക് ഇറങ്ങി വരേണ്ടതുണ്ട്. എന്നാൽ ചില മൃഗങ്ങളിൽ ഒന്നോ രണ്ടോ വൃഷണങ്ങൾ പുറത്തേക്ക് വരാതെ വയറിനുള്ളിലോ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലോ തങ്ങി നിൽക്കാം. ഇതിനെയാണ് ക്രിപ്റ്റോർക്കിഡിസം എന്ന് വിളിക്കാറുള്ളത്. നാടൻ ഭാഷയിൽ ഇതിനെ ഒറ്റ വൃഷണം ഉള്ള മൃഗമെന്നും വിളിക്കാറുണ്ട്. ഇതെങ്ങനെ തിരിച്ചറിയാം? ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ അനിമൽസിനും വൃഷണം പുറത്തേക്ക്, അതായത് സ്ക്രോട്ടം സഞ്ചിയിലേക്ക് വരുന്നത് പല സമയത്തായിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാളകൾക്ക് ഏകദേശം 3 തൊട്ട് 4 മാസം പ്രസവ, അതായത് ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഈ വൃഷണങ്ങൾ സ്ക്രോട്ട സഞ്ചിയിലേക്ക് ഇറങ്ങി വരാം. എങ്കിൽ പട്ടികൾക്കൊക്കെ ഏകദേശം ഒരു 6 മാസം പ്രസവിച്ചതിന് ശേഷമാണ് ഇവർക്ക് ഈ ഒരു വൃഷണം സ്ക്രോട്ട സഞ്ചിയിലേക്ക് ഇറങ്ങി വരാറുള്ളത്. ടൈം പീരീഡ് കഴിഞ്ഞിട്ടും വൃഷണം വൃഷണസഞ്ചിയിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ അത് ക്രിപ്റ്റോർക്കിഡിസമാണെന്ന് തിരിച്ചറിയുക. ഇങ്ങനെയുള്ള അനിമൽസിന് ബീജോത്പാദനം നടക്കില്ല. അതുപോലെ തന്നെ ഇവർക്ക് അർബുദ സാധ്യതയുണ്ട്. അതായത് പലതരത്തിലുള്ള ക്യാൻസേഴ്സ് വരാനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. ഇതിനുള്ള മെയിനായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് കാസ്ട്രേഷനാണ്. അതായത് ഈ നമുക്ക് പുറത്തോട്ട് വരാതിരിക്കുന്ന ആ വൃഷണത്തിനെ റിമൂവ് ചെയ്യുക എന്നതാണ് ഇതിനുള്ള ഏക പരിഹാരം എന്ന് പറയുന്നത്. നിങ്ങൾ വളർത്തുന്ന അനിമൽസിന് ഈ ഒരു അവസ്ഥ കണ്ടാൽ നിങ്ങളൊരു വെറ്റിനറിയൻ്റെ ഉപദേശം തേടുക. ഇവയെ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാതിരിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.